ഉദ്ഘാടനം കഴിയും മുമ്പ് നാശത്തിലേക്ക്. ശാപമോക്ഷമില്ലാതെ കിടങ്ങന്നൂർ തുമ്പൂർമുഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാക്കി അഞ്ചാണ്ടായിട്ടും ഉദ്ഘാടനം നടന്നില്ല. കിടങ്ങന്നൂരിലെ ജൈവമാലിന്യ സംസ്കരണത്തിന് രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതിയാണ് കിടങ്ങന്നൂർ തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ പ്ലാന്റ്. മത്സ്യമാംസങ്ങളുടെയും പച്ചക്കറികളുടെയും അവശിഷ്ടം കൂടുതലുണ്ടാക്കുന്ന മാർക്കറ്റിനുള്ളിൽ തന്നെ പദ്ധതി നിർമ്മിച്ചത് സമ്പൂർണ്ണ ശുചിത്വം യാഥാർത്ഥ്യമാക്കാനാണ്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തെ ആറന്മുള ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയായി. പ്രസിദ്ധമായ തുമ്പൂർമുഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ സാങ്കേതിക മികവോടെയാണ് വിദഗ്ധർ കിടങ്ങന്നൂർ മാർക്കറ്റിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. ഇതിനോടൊപ്പം നിർമ്മാണം ആരംഭിച്ച മെഴുവേലി പഞ്ചായത്തിലെ ഇലവുംതിട്ട മാലിന്യ സംസ്കരണ പദ്ധതി ഉദ്ഘാടനം നടത്തുകയും കഴിഞ്ഞ നാല് വർഷത്തിലധികമായി മാതൃകാപരമായി പ്രവർത്തിച്ചു വരികയുമാണ്. ഒരു വലിയ പശു ചത്താൽ അതിനെ ഈ പ്ലാന്റിലിട്ടാൽ ഏഴു ദിവസത്തിനുള്ളിൽ പൊടിയായി മാറും. ഇതിൽ നിന്നും ദുർഗന്ധം വമിക്കില്ല എന്നതാണ് ഇതിന്റെ സവിശേഷത. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിലൂടെ നാടിന്റെ ശുചിത്വം നിലനിർത്താൻ കഴിയും. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കിടങ്ങന്നൂർ മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂർത്തിയാക്കി അഞ്ചു വർഷമെത്തിയിട്ടും ഉദ്ഘാടനം നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല.
നമ്മുടെ മാർക്കറ്റിലെ മാലിന്യങ്ങൾ മൊത്തം സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ- സംഗതി ഉണ്ടാക്കിയത്. പക്ഷേ അത് നാളിതുവരെയായിട്ടും പ്രവർത്തനമായിട്ടില്ല. അതുപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷനും സാമൂഹ്യ വിരുദ്ധന്മാർ കയറി അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്, കള്ളു കുടിച്ചിട്ടും എല്ലാവരും. അത് ആ, പ്രവർത്തനക്ഷമമാകുന്നുണ്ടെങ്കിൽ ആൾ ആൾക്കാർക്കെല്ലാം നല്ലതായിരുന്നു, കടക്കാർക്കും ഇവിടെ വരുന്ന ആൾക്കാർക്കും എല്ലാം.
പ്ലാന്റിലെ മാലിന്യ സംസ്കരണത്തിനായി ഹരിതകർമ്മസേനയിലെ രണ്ട് അംഗങ്ങളെ പരിശീലനത്തിനയച്ചെങ്കിലും ജോലിഭാരം മൂലം ഇവരുടെ സേവനം ലഭിച്ചില്ലെന്നും പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാൻ ഉടൻ നടപടികൾ ആരംഭിക്കുമെന്നും ആറന്മുള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ രാജേഷ് പറഞ്ഞു. News bureau, Kidangannur.